ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് കറണ്ട് അഫയേഴ്സ് ഭാഗത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് മേജർ ധ്യാൻചന്ദ് ഖേൽരത്‌നാ പുരസ്കാരം. ദേശീയ കായിക പുരസ്കാരമായിട്ടുള്ള മേജർ ധ്യാൻചന്ദ് ഖേൽരത്‌നാ പുരസ്കാരമാണ്. അപ്പോൾ കോഡൊക്കെ വെച്ച് ഈ ഒരു ഭാഗം നമുക്ക് കൃത്യമായി തന്നെ പഠിച്ചു പോവാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ നമ്മളെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായി വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ?
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്‌നാ പുരസ്കാര ജേതാക്കൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്‌നാ പുരസ്കാര ജേതാക്കൾ ചോദിച്ചാൽ ആരൊക്കെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാല് പേർക്കാണ് മേജർ ധ്യാൻചന്ദ് ഖേൽരത്‌നാ പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാല് പേർക്കാണ് മേജർ ധ്യാൻചന്ദ് ഖേൽരത്‌നാ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. ചെസ് താരമായിട്ടുള്ള ഡി ഗുകേഷ്, ഡി ഗുകേഷ് ചെസ് താരമായിട്ടുള്ള D Gukesh. Harmanpreet Singh, Harmanpreet Singh Indian hockey താരമാണ്. ഇന്ത്യൻ ഹോക്കി ടീമിന്റെ, പുരുഷ ഹോക്കി ടീമിന്റെ ക്യാപ്റ്റനായിട്ടുള്ള ഹർമൻപ്രീത് സിംഗ്. ഷൂട്ടിംഗ് താരമായിട്ടുള്ള മനു ഭാക്കർ, ഷൂട്ടിംഗ് താരമായിട്ടുള്ള മനു ഭാക്കർ. പിന്നെ പ്രവീൺ കുമാർ, പാരാ അത്ലറ്റ് ആയിട്ടുള്ള പാരാ അത്ലറ്റ് ആയിട്ടുള്ള പാരാ അത്ലറ്റ് ആയിട്ടുള്ള പ്രവീൺ കുമാർ. അങ്ങനെ നാല് പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്‌നാ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ മേജർ ധ്യാൻചന്ദ് ഖേൽരത്‌നാ പുരസ്കാരം എന്ന് പറഞ്ഞാൽ രാജ്യത്തെ പരമോന്നത കായിക ബഹുമതിയാണ്. ഇന്ത്യയിലെ പരമോന്നത കായിക ബഹുമതിയാണ് മേജർ ധ്യാൻചന്ദ് ഖേൽരത്‌നാ പുരസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ടിലാണ് മേജർ ധ്യാൻചന്ദ് ഖേൽരത്‌നാ പുരസ്കാരം നൽകി തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ടിലാണ് പുരസ്കാരം നൽകി തുടങ്ങുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ രാജീവ് ഗാന്ധി ഖേൽരത്‌നാ എന്നായിരുന്നു കേട്ടോ പുരസ്കാരത്തിൻ്റെ പേര്. ആദ്യകാലങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ രാജീവ് ഗാന്ധി ഖേൽരത്‌നാ എന്നായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള നരേന്ദ്രമോദിയാണ് ഹോക്കി താരമായിട്ടുള്ള ധ്യാൻചന്ദിൻ്റെ പേരിലേക്ക് പുരസ്കാരം മാറ്റിയിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ എന്ത് പേരിൽ അറിയപ്പെടുന്നു? മേജർ ധ്യാൻചന്ദ് ഖേൽരത്‌നാ പുരസ്കാരം എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. അപ്പോൾ നിലവിലെ സമ്മാനത്തുക ചോദിച്ചാൽ എത്രയാണ്? ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് നിലവിൽ സമ്മാനത്തുക ചോദിച്ചാൽ. മേജർ ധ്യാൻചന്ദ് ഖേൽരത്‌നാ പുരസ്കാരത്തിന്റെ നിലവിലെ സമ്മാനത്തുക ചോദിച്ചാൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. അപ്പോൾ നമ്മൾ പഠിച്ചല്ലോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ടിലാണ് മേജർ ധ്യാൻചന്ദ് ഖേൽരത്‌നാ പുരസ്കാരം നൽകി തുടങ്ങുന്നത് എന്ന്. അപ്പോൾ ആദ്യ ജേതാവ് ചോദിച്ചാൽ ആരാണ്? തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റി രണ്ടിലെ ആദ്യ ജേതാവ് ചോദിച്ചാൽ ആരാണ്? ചെസ് താരമായിട്ടുള്ള വിശ്വനാഥൻ ആനന്ദാണ് ആദ്യ ജേതാവ്. ഖേൽരത്‌നാ പുരസ്കാര ജേതാവ് ചോദിച്ചാൽ, ആദ്യ ഖേൽരത്‌നാ പുരസ്കാര ജേതാവ് ചോദിച്ചാൽ അത് ചെസ് താരമായിട്ടുള്ള ചെസ് താരമായിട്ടുള്ള ചെസ് താരമായിട്ടുള്ള വിശ്വനാഥൻ ആനന്ദാണ്. ഇനി ആദ്യ മലയാളി ചോദിച്ചാൽ ആരാണ്? ഖേൽരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ മലയാളി ചോദിച്ചാൽ കെ എം ബീനാമോളാണ്. കെ എം ബീനാമോളാണ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ മലയാളി. ഇനി ഓർത്തിരിക്കുക, പുരസ്കാരം നൽകുന്നത് Ministry of Youth Affairs and Sports ആണ്. നാഷണൽ സ്പോർട്സ് അവാർഡ്സ് ഒക്കെ നൽകുന്നത് ആരാണ്? Ministry of Youth Affairs and Ministry of Youth Affairs and Sports ആണ് പുരസ്കാരങ്ങൾ നൽകുന്നത്. Ministry of Youth Affairs and Sports ആണ് നാഷണൽ ദേശീയ കായിക പുരസ്കാരങ്ങൾ നൽകുന്നത്. അപ്പോൾ നിലവിലെ വകുപ്പ് മന്ത്രി കൂടി ഓർത്തിരിക്കുക, ആരാണ്? മൻസുഖ് മാണ്ഡവ്യ. മൻസുഖ് മാണ്ഡവ്യയാണ് നിലവിലെ വകുപ്പ് മന്ത്രി, മൻസുഖ് മാണ്ഡവ്യ. ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ്, നിങ്ങൾ കൃത്യമായി നോട്ട് ചെയ്ത് വെച്ച് പഠിച്ചു പോവണം. അപ്പോൾ ദേശീയ കായിക പുരസ്കാരങ്ങൾ നൽകുന്നത് Ministry of Youth Affairs and Sports ആണ്. നിലവിലെ വകുപ്പ് മന്ത്രി ചോദിച്ചാൽ ആരാണ്? മൻസുഖ് മാണ്ഡവ്യയാണ്. ഇനി ഓർത്തിരിക്കുക, സുപ്രീം കോടതി റിട്ടയർഡ് ജഡ്ജി ആയിട്ടുള്ള ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യത്തിന്റെ അധ്യക്ഷതയിലുള്ള പന്ത്രണ്ട് അംഗ സമിതിയാണ് വ്യക്തികളെ ശുപാർശ ചെയ്തിട്ടുള്ളത്. പുരസ്കാരത്തിനുള്ള വ്യക്തികളെ ശുപാർശ ചെയ്തിട്ടുള്ളത് ആരാണ്? സുപ്രീം കോടതി റിട്ടയർഡ് ജഡ്ജി ആയിട്ടുള്ള ജസ്റ്റിസ് വി രാമസുബ്രഹ്മണ്യത്തിന്റെ അധ്യക്ഷതയിലുള്ള പന്ത്രണ്ട് അംഗ സമിതിയാണ്. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, ഓർത്തിരിക്കണം. സുപ്രീം കോടതി റിട്ടയർഡ് ജഡ്ജി ആയിട്ടുള്ള വി രാമസുബ്രഹ്മണ്യത്തിന്റെ അധ്യക്ഷതയിൽ പന്ത്രണ്ട് അംഗ സമിതിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ കായിക പുരസ്കാരങ്ങളിലേക്കുള്ള വ്യക്തികളെ ശുപാർശ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇനി നമുക്ക് നാല് പേരെ കുറിച്ചും വിശദമായിട്ടൊന്ന് പഠിക്കാം. അപ്പോൾ ആദ്യം നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് ചെസ് താരമായിട്ടുള്ള ഡി ഗുകേഷിനെ കുറിച്ചാണ്. ദൊമ്മരാജു ഗുകേഷ്. ദൊമ്മരാജു ഗുകേഷ് എന്നതാണ് ഡി ഗുകേഷിന്റെ പൂർണ്ണരൂപം. ദൊമ്മരാജു ഗുകേഷ് രണ്ടായിരത്തി ആറ് മെയ് ഇരുപത്തി ഒൻപതിന് രണ്ടായിരത്തി ആറ് മെയ് ഇരുപത്തി ഒൻപതിന് ചെന്നൈയിലാണ് ഡി ഗുകേഷിന്റെ ജനനം. ചെന്നൈ സ്വദേശിയാണ് ഡി ഗുകേഷ്. ഇനി അദ്ദേഹത്തിന്റെ നേട്ടങ്ങൾ പഠിച്ചു വെക്കാം. എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ചെസ് ചാമ്പ്യൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ചെസ് ചാമ്പ്യൻ ആയിട്ടുള്ളത് ആരാണ്? ഡി ഗുകേഷ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സിംഗപ്പൂരിൽ വെച്ച് നടന്നിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സിംഗപ്പൂരിൽ വെച്ച് നടന്നിട്ടുള്ള ഫിഡെ വേൾഡ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ ചൈനീസ് താരമായിട്ടുള്ള ഡിങ്ലിറനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ലോക ചെസ് ചാമ്പ്യൻ ആയിട്ടുള്ളത് ഡി ഗുകേഷ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സിംഗപ്പൂരിൽ വെച്ച് നടന്നിട്ടുള്ള ഫിഡെ വേൾഡ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ ചൈനീസ് താരമായ ഡിങ് ലിറനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഡി ഗുകേഷ് ലോക ചെസ് ചാമ്പ്യനായി. ഇതോടെ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യൻ ആരാണ്? ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യൻ ചോദിച്ചാൽ അത് ഡി ഗുകേഷ് ആണ്. ആരുടെ റെക്കോർഡാണ് അദ്ദേഹം മറികടന്നിട്ടുള്ളത്?
റഷ്യൻ ഗ്രാൻഡ് മാസ്റ്റർ ആയിട്ടുള്ള റഷ്യൻ ഗ്രാൻഡ് മാസ്റ്റർ ആയിട്ടുള്ള ഗാരി കാസ്പറോവിന്റെ റെക്കോർഡാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ തൻ്റെ ഇരുപത്തിരണ്ടാം വയസ്സിലാണ് ഗാരി കാസ്പറോവ് ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യൻ ആയിട്ടുള്ളത്. അപ്പോൾ തൻ്റെ പതിനെട്ടാം വയസ്സിൽ ആ റെക്കോർഡ് ആര് മറികടന്നു? ഡി ഗുകേഷ്. ഡി ഗുകേഷ് തൻ്റെ പതിനെട്ടാം വയസ്സിലാണ് ലോക ചെസ് ചാമ്പ്യൻ ആയിട്ടുള്ളത്. ഇനി വിശ്വനാഥൻ ആനന്ദിന് ശേഷം ലോക കിരീടം നേടുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് വിശ്വനാഥൻ ആനന്ദിന് ശേഷം. വിശ്വനാഥൻ ആനന്ദ് അഞ്ച് തവണയാണ് ലോക ചെസ് ചാമ്പ്യൻ ആയിട്ടുള്ളത്. അപ്പോൾ വിശ്വനാഥൻ ആനന്ദിന് ശേഷം ലോക കിരീടം നേടുന്ന ലോക ചെസ് കിരീടം നേടുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് ഡി ഗുകേഷ്. ഇനി ഖേൽ രത്ന പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി, ഖേൽ രത്ന പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി കൂടിയാണ് ഡി ഗുകേഷ്. തൻ്റെ പതിനെട്ടാം വയസ്സിൽ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഖേൽ രത്ന പുരസ്കാരം ഡി ഗുകേഷ് നേടി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേൽ രത്ന പുരസ്കാര ജേതാവാണ് ഡി ഗുകേഷ്. അപ്പോൾ ഓർത്തിരിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സിംഗപ്പൂരിൽ വെച്ച് നടന്നിട്ടുള്ള ഫിഡെ വേൾഡ് ചെസ് ചാമ്പ്യൻഷിപ്പിൽ ചൈനീസ് താരമായിട്ടുള്ള ഡിങ് ലിറനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ലോക ചെസ് ചാമ്പ്യനായി. ഇതോടെ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ചെസ് ചാമ്പ്യൻ ആരായി മാറി? ഡി ഗുകേഷ്. ഗാരി കാസ്പറോവിന്റെ റഷ്യൻ ഗ്രാൻഡ് മാസ്റ്റർ ആയിട്ടുള്ള ഗാരി കാസ്പറോവിന്റെ റെക്കോർഡാണ് അദ്ദേഹം മറികടന്നിട്ടുള്ളത്. ഇനി വിശ്വനാഥൻ ആനന്ദിന് ശേഷം ലോക കിരീടം നേടുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് ഡി ഗുകേഷ്. ഖേൽ രത്ന പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി കൂടിയാണ് ഡി ഗുകേഷ്. ഓർത്തിരിക്കുക കേട്ടോ. ഇനി നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് ഹോക്കി താരം ഹർമൻ പ്രീത് സിംഗിനെ കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ സ്വദേശം പഠിച്ചു വെക്കുക, പഞ്ചാബ്. പഞ്ചാബ് സ്വദേശിയാണ് ഹർമൻ പ്രീത് സിംഗ്. ഇന്ത്യൻ പുരുഷ ഹോക്കി ടീം ക്യാപ്റ്റനാണ്. നിലവിൽ ഇന്ത്യൻ പുരുഷ ഹോക്കി ടീമിന്റെ ക്യാപ്റ്റനാണ് ഹർമൻ പ്രീത് സിംഗ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ വെങ്കലം നേടിയ ഇന്ത്യൻ ടീം ക്യാപ്റ്റൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാരീസിൽ വെച്ച് നടന്നിട്ടുള്ള ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീം വെങ്കലം നേടിയിട്ടുണ്ടായിരുന്നു. ആ ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? ഹർമൻ പ്രീത് സിംഗ് ആണ്. ഇനി രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി ഇരുപതിൽ ടോക്കിയോയിൽ വെച്ച് നടന്നിട്ടുള്ള രണ്ടായിരത്തി ഇരുപതിൽ ടോക്കിയോയിൽ വെച്ച് നടന്നിട്ടുള്ള ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീം വെങ്കലം നേടിയിട്ടുണ്ടായിരുന്നു. ആ ടീമിലെ അംഗമായിരുന്നു ഹർമൻ പ്രീത് സിംഗ്. മാറിപ്പോവരുത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീം വെങ്കലം നേടിയിട്ടുണ്ടായിരുന്നു. ടീമിന്റെ ക്യാപ്റ്റൻ ആയിരുന്നു ഹർമൻ പ്രീത് സിംഗ്. രണ്ടായിരത്തി ഇരുപതിൽ ടോക്കിയോയിൽ വെച്ച് നടന്നിട്ടുള്ള ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീം വെങ്കലം നേടിയിട്ടുണ്ടായിരുന്നു. ആ ടീമിലെ അംഗമായിരുന്നു ഹർമൻപ്രീത് സിംഗ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫിയിൽ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? ഹർമൻ പ്രീത് സിംഗ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെന്നൈയിൽ വെച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെന്നൈയിൽ വെച്ചിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചൈനയിൽ വെച്ചിട്ടും നടന്നിട്ടുള്ള ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫിയിൽ Indian team Indian hockey team സ്വർണ്ണ മെഡൽ നേടിയിട്ടുണ്ടായിരുന്നു. ആ ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു ഹർമൻപ്രീത് സിംഗ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വെക്കുക കേട്ടോ.
അപ്പോൾ നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് ഷൂട്ടിംഗ് താരമായിട്ടുള്ള മനു ഭാക്കറെ കുറിച്ചാണ്. മനു ഭാക്കറിന്റെ സ്വദേശം ചോദിച്ചാൽ എവിടെയാണ്? ഹരിയാന. ഹരിയാന സ്വദേശിനിയാണ് മനു ഭാക്കർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ വെങ്കലം നേടി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ വെങ്കലം നേടിയിട്ടുള്ളത് ആരാണ്? മനു ഭാക്കർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ആദ്യ മെഡൽ ജേതാവ് ആരാണ്? ഇന്ത്യയുടെ ആദ്യ മെഡൽ ജേതാവ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ആദ്യ മെഡൽ ജേതാവ് ചോദിച്ചാൽ അത് മനു ഭാക്കറാണ്. മനു ഭാക്കറാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ആദ്യ മെഡൽ ജേതാവാണ് മനു ഭാക്കർ. വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ വെങ്കലം നേടി. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ പത്ത് metre air pistol mixed team ഇനത്തിൽ സരബ്ജോത് സിംഗിനൊപ്പം വെങ്കലം നേടി. ഓർത്തിരിക്കുക, പത്ത് metre air pistol mixed team ഇനത്തിൽ സരബ്ജോത് സിംഗിനൊപ്പം വെങ്കലം നേടിയിട്ടോ മനു ഭാക്കർ. അപ്പോൾ ഒരു ഒളിമ്പിക്സിൽ ഇരട്ട മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് മനു ഭാക്കർ. ഒരു ഒളിമ്പിക്സിൽ ഇരട്ട മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരമാണ് മനു ഭാക്കർ. അതുപോലെ ഒളിമ്പിക്സ് ഷൂട്ടിങ്ങിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത, ഒളിമ്പിക്സിൽ ഷൂട്ടിങ്ങിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് മനു ഭാക്കർ. രണ്ടായിരത്തി ഇരുപതിൽ രണ്ടായിരത്തി ഇരുപതിൽ അർജുന പുരസ്കാരം ലഭിച്ചു മനു ഭാക്കറിന്. രണ്ടായിരത്തി ഇരുപതിൽ എന്താണ്? അർജുന പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഖേൽ രത്ന പുരസ്കാരം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഖേൽ രത്ന പുരസ്കാരവും ലഭിച്ചു അല്ലേ? ഓർത്തിരിക്കുക, ഖേൽ രത്ന പുരസ്കാരം ഖേൽ രത്ന പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അപ്പോൾ ഒന്നുകൂടെ പറയാം, മനു ഭാക്കർ എന്ന് പറഞ്ഞാൽ ഷൂട്ടിംഗ് താരമാണ്. അവരുടെ സ്വദേശം എവിടെയാണ്? ഹരിയാനയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ വെങ്കലം നേടി. രണ്ടായിരത്തി ഇരുപതിൽ ടോക്കിയോ ഒളിമ്പിക്സിൽ പങ്കെടുത്തെങ്കിലും എന്താണ്, തൻ്റെ പിസ്റ്റളിൻ്റെ തകരാറ് മൂലം ഫൈനലിൽ മത്സരിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാരീസിൽ വെച്ച് നടന്നിട്ടുള്ള ഒളിമ്പിക്സിൽ വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റളിൽ മനു ഭാക്കർ വെങ്കലം നേടി. നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് പ്രവീൺ കുമാറിനെ കുറിച്ചാണ് കേട്ടോ. പാരാ അത്ലറ്റ് ആയിട്ടുള്ള പ്രവീൺ കുമാറിന്റെ സ്വദേശം ചോദിച്ചാൽ ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശാണ് പ്രവീൺ കുമാറിന്റെ സ്വദേശം. രണ്ടായിരത്തി ഇരുപതിൽ ടോക്കിയോയിൽ വെച്ച് നടന്നിട്ടുള്ള പാരാലിമ്പിക്സിൽ വെള്ളിയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നിട്ടുള്ള പാരാലിമ്പിക്സിൽ സ്വർണവും നേടിയിട്ടോ പ്രവീൺ കുമാർ. രണ്ടായിരത്തി ഇരുപതിൽ ടോക്കിയോയിൽ വെച്ച് നടന്നിട്ടുള്ള പാരാലിമ്പിക്സിൽ ഹൈജമ്പിൽ വെള്ളിയും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാരാലിമ്പിക്സിൽ സ്വർണവും ഹൈജമ്പിൽ സ്വർണവും നേടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പ്രവീൺ കുമാറിന് അർജുന അവാർഡ് ലഭിച്ചു. അർജുന അവാർഡ് ഏത് വർഷമാണ് ലഭിച്ചിട്ടുള്ളത്? പ്രവീൺ കുമാറിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അർജുന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ ടോക്കിയോയിൽ വെച്ച് നടന്നിട്ടുള്ള പാരാലിമ്പിക്സിൽ ഹൈജമ്പിൽ വെള്ളിയും രണ്ടായിരത്തി ഇരുപതിൽ നടന്നിട്ടുള്ള പാരാലിമ്പിക്സിൽ ഹൈജമ്പിൽ സ്വർണവും അദ്ദേഹം നേടിയിട്ടുണ്ട് എന്ന് ഓർത്തിരിക്കുക. ഇനി ഇത് പഠിച്ചു വെക്കാൻ വേണ്ടി ഞാനൊരു കോഡ് പറയാം കേട്ടോ.
അപ്പോൾ മേജർ ധ്യാൻചന്ദ് ഖേൽരത്‌നാ പുരസ്കാര ജേതാക്കൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മേജർ ധ്യാൻചന്ദ് ഖേൽരത്‌നാ പുരസ്കാര ജേതാക്കൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കോഡ് പറയാം. പി എം ഗുഹയിൽ, പി എം ഗുഹയിൽ എന്നോർത്താൽ മതി, പി എം ഗുഹയിൽ. അപ്പോൾ നമ്മുടെ പ്രൈം മിനിസ്റ്റർ ഗുഹയിലിരിക്കുന്ന ഒരു പിക്ചർ ഉണ്ടല്ലോ, ഈ ഒരു പിക്ചർ നിങ്ങളുടെ മൈൻഡിൽ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം കൃത്യമായി തന്നെ പഠിച്ചു വെക്കാം. അപ്പോൾ ധ്യാനം ചെയ്യാല്ലേ, ധ്യാനം എന്നതിൽ നിന്ന് ധ്യാൻചന്ദ് കണക്ട് ചെയ്യാലോ, ധ്യാനം, ഗുഹയിൽ ധ്യാനം ചെയ്യുക. അപ്പോൾ പി എം എന്ന പ്രൈം മിനിസ്റ്റർ അല്ലേ, പി എം, പി എന്നാൽ എന്താണ്? പ്രവീൺ കുമാർ, പ്രവീൺ കുമാർ, പി പ്രവീൺ കുമാറാണ്. എം മനു ഭാക്കർ, എം എന്താണ്? മനു ഭാക്കർ, എം മനു ഭാക്കർ. ഗു എന്നതിൽ നിന്ന് ഗുകേഷിനെ കണക്ട് ചെയ്യാം, ഗു എന്നതിൽ നിന്ന് ഗുകേഷ്, ഹ എന്നതിൽ നിന്ന് ഹർമൻ പ്രീത് സിംഗും കണക്ട് ചെയ്യാലോ, ഹർമൻ പ്രീത് സിംഗ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാല് പേർക്കാണ് മേജർ ധ്യാൻചന്ദ് ഖേൽരത്‌നാ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് പി എം ഗുഹയിൽ എന്നോർത്താൽ മതി. P Praveen Kumar, M Manu Bhaker, ഗു എന്നുകൊണ്ട് ഗുകേഷിനെയും ഹ എന്ന അക്ഷരം കൊണ്ട് ഹർമൻപ്രീത് സിംഗിനെയും നമുക്ക് കണക്ട് ചെയ്ത് വെക്കാം. അപ്പോൾ കോഡും വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള കോഡ് വീഡിയോസിനും കറണ്ട് അഫേഴ്സിനും വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക കേട്ടോ. Thank.